ആറു വർഷത്തിനു ശേഷം യു എ ഇയിൽ pothumapp പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യക്കാരടക്കം ആറ് ലക്ഷം പ്രവാസികൾക്ക് പ്രയോജനമാവുന്ന ഒന്നാണിത്. ഒക്ടോബർ മുപ്പത് വരെയാണ് ഇതിന്റെ കാലാവധി. വിസ കാലാവധി കഴിഞ്ഞും രാജ്യത്ത് അനധികൃതമായി കഴിയുന്നവർക്ക് പിഴ കൂടാതെ രാജ്യം വിടാനും വിസ സ്റ്റാറ്റസ് പുതുക്കാനും സാധിക്കും. പൊതുമാപ്പിലൂടെ രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നവർക്ക് വിമാന ടിക്കറ്റിൽ ഇളവ് നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. വിവിധ വിമാന കമ്പനികളുമായി സംസാരിച്ചാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. വിമാന കമ്പനികളുടെ ആനുകൂല്യ തീരുമാനമാണ് വിസ കാലാവധി കഴിഞ്ഞ് നാട്ടിൽ പോരാൻ കഴിയാത്ത പ്രവാസികൾക്ക് ആശ്വാസമാവുന്നത്. അനധികൃതമായി രാജ്യത്തിൽ പ്രവേശിക്കുന്നവർക്ക് പൊതുമാപ്പിൽ അപേക്ഷ നൽകാനാവില്ല. അപേക്ഷ നൽകുന്നവർക്ക് പ്രത്യേക പിഴയോ എക്സിറ്റ് ഫീസോ നൽകേണ്ടതില്ല. യു എ ഇയിലേക്ക് പിന്നീടെപ്പോഴെങ്കിലും തിരികെ വരുന്നതിനും പ്രയാസമുണ്ടാവില്ല. കൃത്യമായ വിസ ഉപയോഗിച്ച് എപ്പോൾ വേണമെങ്കിലും രാജ്യത്തേക്ക് വരാൻ സാധിക്കും. സന്ദർശക വിസയിലെത്തി താമസരേഖ ഇല്ലാതെ കഴിയുന്നവരാണ് മുൻ വർഷങ്ങളിൽ pothumapp ഉപയോഗപ്പെടുത്തിയിരിക്കുന്നതിൽ കൂടുതലും. രണ്ടായിരത്തിയേഴിന് ശേഷം യു എ ഇ സർക്കാർ നടപ്പിലാക്കുന്ന നാലാമത്തെ പൊതുമാപ്പാണിത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു അവസാന pothumapp നടന്നത്. എന്നാൽ ഇപ്പോൾ നടപ്പിലാക്കിയ pothumapp പ്രകാരം ആയിരക്കണക്കിന് പ്രവാസികൾക്ക് ഉപകാരപ്രദമാവും. പൊതുമാപ്പിന് ശേഷവും രാജ്യത്ത് താമസരേഖ ശരിയില്ലാതെ അനധികൃതമായി രാജ്യത്ത് തങ്ങുന്നവരെ പിടിച്ചു കിട്ടിയാൽ രേഖകൾ ശരിപ്പെടുത്തി രാജ്യം വിടുന്നതോടെ രാജ്യത്തേക്ക് തിരിച്ചു വരാനുള്ള അനുമതി ഉണ്ടായിരിക്കില്ലെന്ന് യു എ ഇ ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട്. പൊതുമാപ്പിന് ശേഷവും അനധികൃതമായി താമസിക്കുന്നവരെ പിടിക്കപ്പെട്ടാൽ വലിയ രീതിയിൽ തിരച്ചിലുണ്ടാവുമെന്നും അറിയിച്ചു. സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ച pothumapp മലയാളികളടക്കം ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുത്തുന്ന ഒന്നാണ്. ഓണക്കാലത്ത് നാട്ടിലേക്ക് തിരിച്ചു പോരാനുള്ള ഒരവസരം കൂടിയാണിത്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് അറിയിക്കുന്നതിന് വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.